വെറും അഞ്ഞൂറ് രൂപ കണ്ട ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിലെ മൊത്തം ഗപ്പികളെ നമ്മ കൊടുത്തൊഴിവാക്കാൻ പോണത്. നമ്മളിൽ ടാങ്കുകളെ കുറച്ച് കുറവുകളുണ്ട്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഗപ്പികളെ നമ്മൾ ഒഴിവാക്കാൻ പോകണ്ട, അല്ലാണ്ട് ക്വാളിറ്റി കുറവോ ഒന്നുമില്ല കേട്ടോ. കൊറിയർ സർവീസ് ഉണ്ടാവില്ല, കാരണം ഇതിൽ അത്യാവശ്യം കുറച്ചധികം പേഴ്സും പിന്നെ അവരെ മക്കളായിട്ട് കുറേ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കൊറിയർ ചെയ്യൽ പോസിബിൾ അല്ല കേട്ടോ. നമ്മളെ വീട്ടിൽ വന്നെടുക്കേണ്ടവർക്ക് മാത്രം നമ്മൾ ഇത് കൊടുക്കുകയുള്ളൂ. ആരും കൊറിയർ ചോദിച്ച് മെസ്സേജ് അയക്കരുത് കേട്ടോ. ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ് വേണ്ടവർക്ക് കേട്ടോ. നമ്മുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ആ ഭാഗം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ ഞാൻ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കി വന്ന് ഈ ഒരു ഫിഷുകളെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമുക്ക് കൊടുക്കാനുള്ളതല്ല, ഇത് നമുക്ക് ബൾക്ക് അടിക്കാൻ വേണ്ടി വെച്ചേക്കണ കേട്ടോ. നമ്മുടെ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ കേട്ടോ. കുറേ പേര് നമുക്ക് മെസ്സേജ് അയച്ച് ഈ ഒരു ഫിഷിനെ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് മാത്രം നമ്മൾ ഇവന്മാരതേ ബൾക്ക് അടിക്കാൻ പോകണ്ട. അത്യാവശ്യം പേഴ്സ് നമുക്ക് ഉണ്ടാവുകയും ചെയ്യപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പൈസക്ക് നിങ്ങൾക്ക് തരാനും പറ്റും. ഒരു അമ്പത് രൂപ ആ റേഞ്ചിൽ നിങ്ങൾക്ക് ഫിഷുകളെ തരാനും പറ്റും കേട്ടോ. ഇപ്പം നമുക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതും ആ ഒരു റേഞ്ചിൽ തന്നെയാണ്. പക്ഷേ കൂടുതൽ പേര് ചോദിച്ചു വരുന്ന കാരണം നമുക്ക് ഫിഷുകൾ കൊടുക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമേ ഇവന്മാരെ നമ്മൾ ബൾക്കടിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് കേട്ടോ. ഗപ്പികളെ ബൾക്ക് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാലും അതിൽ മെയിൽ, നല്ല മെയിലിനെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഒരു മെയിൽ ഒരു കുറവുള്ള മെയിലാണെങ്കിൽ പിന്നെ അതിൽ നിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾക്കും എല്ലാത്തിനും ക്വാളിറ്റി നഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് മെയിലുകൾ നല്ല മെയിലുകളെ മാത്രം ഇടാൻ പറയണത് കേട്ടോ. നമ്മതേ ഈ ഒരു ഫിഷുകളാണ് ബൾക്ക് അടിക്കാൻ പോണത് കേട്ടോ. ഇവന്മാരെ കണ്ടാൽ തന്നെ അറിയാം മെയിൽസ് ഒന്നിനൊന്ന് മെച്ചം കേട്ടോ. അപ്പോൾ അതേ ഇവന്മാരെ വെച്ച് നമ്മ ബൾക്ക് അടിക്കാൻ പോകും കേട്ടോ. അപ്പോൾ ഇനി ചോദിച്ചു വരണവർക്ക് നമുക്ക് ഫിഷ് കൊടുക്കാനുണ്ടാവും കേട്ടോ. ആരും ആർക്കും ആരോടില്ല എന്നുള്ളൊരിത് നമുക്ക് പറയാൻ ഉണ്ടാവില്ല കേട്ടോ. എല്ലാവർക്കും ഫിഷ് കൊടുക്കാൻ നമ്മളുണ്ടാവും ഇങ്ങോട്ട്. ആ ഒരു ഫ്രിഡ്ജ് ബോക്സിലെ എച്ച് ബി ബ്ലൂ വേണ്ടവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മ ആ ഒരു ബോക്സ് ഫുള്ള് കാലിയാക്കാൻ പോകണം. അതിലത്തെ എല്ലാ ഫിഷും നിങ്ങൾക്ക് തരാൻ പോകണം കേട്ടോ. വേണ്ടവർ നമുക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.